ലോകമെമ്പാടും christmas ആഹ്ലാദ തിമിർപ്പിലാണ്. കേരളത്തിലെ തന്നെ christmas ആഘോഷങ്ങൾക്ക് പേര് കേട്ടതും തുടക്കം കുറിച്ചതുമായ കൊച്ചി ഇത്തവണയും നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന മഹാസംഗമത്തിലാണ് ഇന്ന് ഞാനുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എളംകുളം ലിറ്റിൽ ഫ്ലവർ ചേർച്ചിന് മുന്നിലാണ്. വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഈ മഹാസംഗമത്തിന്റെ പ്രത്യേകത തന്നെ ഒൻപത് സഭാ ക്രൈസ്തവ സമൂഹങ്ങളും അതുപോലെ നാനാജാതി മതസ്ഥരും ഒന്നുചേർന്നാണ് ഇന്നിവിടെ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഒൻപത് സഭകളെല്ലാം ചേർന്ന് നടത്തുന്ന ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും ഈ christmas ആഘോഷത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന നമ്മുടെ ഈ മഹാസംഗമത്തിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള മാർട്ടിൻ തൈപ്പറമ്പിൽ അച്ഛനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ ഒരു സംഗമത്തെ പറ്റിയും ഇവിടെ വന്നിരിക്കുന്ന വൈദികരെ പറ്റിയും സഭകളെ പറ്റിയും ഒക്കെ അച്ഛൻ എന്താണ് ശരിക്കും ഒന്ന് പറയാനുള്ളത്?
പ്രിയമുള്ള വൈദിക ശ്രേഷ്ഠരെ, ഏറെ സ്നേഹം നിറഞ്ഞ പപ്പാഞ്ഞി വേഷധാരികളെ, എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ കടവന്തറ വൈറ്റില പ്രദേശത്തുള്ള ഒൻപത് വിശ്വാസ സമൂഹങ്ങൾ ഒരുമിച്ച് ഒൻപത് സഭകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന christmas ആഘോഷ പരിപാടിയാണ് ഇത്. ഇതിൻ്റെ ലക്ഷ്യം സാഹോദര്യം വർദ്ധിപ്പിക്കുക, യേശുക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാട് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മഹാസംഗമത്തിന് വേദി ഒരുക്കുന്നത്. ഒൻപത് ഇടവക ദേവാലയങ്ങളുടെ, അതും വ്യത്യസ്തങ്ങളായ സഭകളുടെ നേതൃത്വത്തിൽ ഈ സംഗമം ഇവിടെ നടക്കുമ്പോൾ കാത്തുസൂക്ഷിക്കപ്പെടേണ്ട ക്രിസ്തുവിലുള്ള ഐക്യവും സ്നേഹത്തിൻ്റെ സുവിശേഷമായി മാറാനുള്ള ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗത്തെയും ഒരിക്കൽ കൂടെ ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് ഈ മഹാസംഗമത്തിൻ്റെ വിസ്മയരാവിൻ്റെ പൊരുൾ.
യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ ഈശോ നടത്തുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നായി നിൽക്കുക, ഒരുമയോടെ നിൽക്കുക, ഇത് കാലഘട്ടത്തിൻ്റെ അനിവാര്യത. അതിനു മുന്നോടിയായി എല്ലാ വർഷവും തുടർന്നു കൊണ്ടുപോകേണ്ട ഈ ഒരു ഒത്തുചേരലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടക്കം കുറിക്കുകയാണ് ഈ വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ നാമത്തിലുള്ള മണ്ണിൽ. ഇവിടെ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമത്തിലുള്ള ഫാത്തിമ ദേവാലയത്തിലേക്ക് ആരംഭിക്കുന്ന റാലിയോടെ ഈ വിസ്മയരാവിന് തുടക്കം കുറിക്കും. നന്ദി.
വിസ്മയരാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ മനോഹരമായിട്ടുള്ള ഘോഷയാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. എന്റെ പിറകിൽ മനോഹരമായിട്ടുള്ള ഒരുപാട് പാപ്പാമാരും ഒൻപത് സഭകളിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വൈദികന്മാരുമുണ്ട്. അപ്പം ആ ആഘോഷയാത്രയാണ് നമ്മളിനി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. കൊച്ചി നഗരത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വ്യത്യസ്തവും മനോഹരവുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചി മെട്രോയുടെ കീഴിൽ ഒൻപത് വ്യത്യസ്ത സഭാ ക്രൈസ്തവ സമൂഹങ്ങൾ ഒരുക്കുന്ന ഏറ്റവും വലിയ ഒരു സംഗമരാവ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഒരു വലിയ christmas പാപ്പയും christmas ട്രീയും ഒക്കെ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന രീതിയിലാണ്. എല്ലാവരുടെയും ഇടയിൽ ഐക്യവും ഒത്തൊരുമയും വർദ്ധിപ്പിക്കാനായിട്ടാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു സംഗമം ഒരുക്കിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ തേടിയെത്തിയത്, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. തുള്ളിച്ചാടി കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂടെ കുഞ്ഞി പാപ്പാമാരെയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ ഇവരുടെ അഭിപ്രായം എന്നൊന്ന് ചോദിച്ചറിയാം. എന്താണ് ഈ ഒരു സംഗമത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? നല്ലതാണ്. നിങ്ങൾ എല്ലാരും എല്ലാരും ഏത് ഇടവകയിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഏത് ഇടവകയിൽ? ഇത്രയും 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 ഒരു എനർജി നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത്രത്തോളം അവർ ഈ ഒരു പരിപാടി ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യം. ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ നിന്ന് നമ്മൾ ആരംഭിച്ച വിസ്മയരാവ് ഇപ്പോഴെത്തി നിൽക്കുന്നത് വരാപ്പുഴ അതിരൂപതയിലെ എളംകുളം ഫാത്തിമ മാതാ പള്ളിയിലാണ്. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ഒൻപത് ക്രൈസ്തവ സമൂഹങ്ങളുടെ എക്യുമെനിക്കൽ സംഗമവും christmas മെലഡി രാവുമാണ്.